നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs വസ്തുതകളുടെ ക്ലാസ് ആണ് sure shot current affairs two thousand twenty four. അപ്പോൾ ഈ എടുക്കുന്ന ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, current affairs two thousand twenty four എന്ന പ്ലേലിസ്റ്റ്. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം ഞാൻ അതിനകത്താണ് അറേഞ്ച് ചെയ്തിടുന്നത്. നിങ്ങൾക്ക് ഓരോ ക്ലാസ് ആയിട്ട് ഏതെങ്കിലും ക്ലാസ്സൊക്കെ മിസ്സായി പോവുകയാണെങ്കിൽ അതിനകത്ത് നോക്കിയാൽ മതി, അറേഞ്ച് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ക്ലാസ്സിലേക്ക് പോയാലോ. ആദ്യത്തെ ഫാക്ട്, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയുടെ സാംസ്കാരിക വിഭാഗത്തിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യയുടെ ചരിത്ര സ്മാരകം ഏതാണ്? ഇനി വരുന്ന പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയുടെ സാംസ്കാരിക വിഭാഗത്തിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ചരിത്ര സ്മാരകമാണ് മെയ്തം. എന്താ ഈ മൈദം? അസമിൽ അസം ഭരിച്ചിരുന്ന അല്ലെങ്കിൽ അസമിൽ നിലനിന്നിരുന്ന അഹോം രാജകുടുംബത്തിന്റെ ആറ് നൂറ്റാണ്ടോളം പഴക്കമുള്ള ശവകുടീരങ്ങളാണ് മെയ്തം. ഈജിപ്ഷ്യൻ പിരമിഡുമായിട്ടൊക്കെ സാദൃശ്യമുള്ള ശവകുടീരങ്ങളാണ് മെയ്തം. അപ്പൊ പി എസ് സി ചോദിച്ചൊരു മുൻവർഷ ചോദ്യമാണ്, അഹോം രാജവംശം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസമാണ്. അപ്പൊ ഇതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്ത ഫാക്ട്, ഇന്ത്യയുടെ പുതിയ യു എസ് സ്ഥാനപതി ആരാണ്? ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ പുതിയ യു എസ് സ്ഥാനപതിയാണ് വിനയ് ഖ്വാത്ര. വിനയ് ഖ്വാത്രയാണ് ഇന്ത്യയുടെ പുതിയ യു എസ് സ്ഥാനപതി. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, current affairs നമ്മൾ ഒരു പരീക്ഷ എടുത്തു കഴിഞ്ഞാൽ, ഒരു പി എസ് സി പരീക്ഷ എടുത്തു കഴിഞ്ഞാൽ മിക്ക ഉദ്യോഗാർത്ഥികൾക്കും പേടിയുള്ളൊരു മേഖലയാണ് current affairs. അപ്പൊ ഈ current affairs നമുക്ക് ഡെയിലി പഠിച്ചു പോകുന്ന കാര്യം കുറച്ച് ബോറിംഗ് ആണ്. അപ്പൊ മന്ത്ലി current affairs ഓർഡറിൽ നിങ്ങൾക്ക് കിട്ടിയാലോ? അപ്പൊ ഇക്കഴിഞ്ഞ എൽ ഡി സി എക്സാമിന് തന്നെ വളരെ നല്ലൊരു ഭാഗം വിഭാഗം മാർക്കാണ് കറണ്ട് അഫയേഴ്സിന് പോയത്. അപ്പൊ current affairs monthly current affairs എവിടെ നിന്ന് കിട്ടും എന്ന് ഒരുപാട് പേര് എപ്പോഴും നിരന്തരം കറണ്ട് അഫയേഴ്സിന്റെ കാര്യമാണ് എല്ലാവർക്കും വറി ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു പഠന സഹായിയാണ് ജി കെ ലവേഴ്സ് പുറത്തിറക്കിയ സൂപ്പർ current affairs. ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള current affairs മാസം തിരിച്ച് ഓരോ മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഓരോ മാസത്തെയും current affairs മാസം തിരിച്ച് വളരെ നല്ല രീതിയിൽ psc ചോദിക്കുന്ന ഫാക്ട്സ് മാത്രം ഉൾപ്പെടുത്തിയ ഒരു പുസ്തകമാണ്. വളരെ തുച്ഛമായ വിലയ്ക്കാണ് ഈ പുസ്തകം വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് Harshitham at one two three എന്ന കൂപ്പൺ കോഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടുകൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു പുസ്തകം കിട്ടുന്നതായിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഈ ബുക്ക് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ വാട്സാപ്പ് നമ്പറും കൊടുത്തേക്കാം. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ Harshitham at one two three എന്ന കോഡ് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഡിസ്കൗണ്ടോടുകൂടി ഈ പുസ്തകം വാങ്ങാൻ സാധിക്കും. അപ്പൊ ഈ ബുക്കിലേക്ക് വന്നാൽ ആദ്യം തന്നെ psc ചോദിക്കുന്ന ഏരിയാസ്, നമ്മുടെ സിലബസിൽ പഠിക്കാനുള്ള കല, സാഹിത്യം, സാംസ്കാരികം, കായികം മുതലായ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മന്ത്ലി current affairs രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതലാണെന്ന് പറഞ്ഞല്ലോ. June, July, August, September, October, November, December, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുള്ള് കവർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ളത് കവർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെയുള്ളതും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത psc sure ആയിട്ടും ഹൺഡ്രഡ് പെർസെന്റേജും ചോദിക്കും എന്നുറപ്പുള്ള കാര്യങ്ങൾ സൂപ്പർ ഫാക്ട് എന്ന് പറഞ്ഞിട്ട് ബോക്സുകളിലായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കാണിക്കാം. കൂടാതെ ഈ ബുക്കിന്റെ കണ്ടന്റ് അടങ്ങിയ ഒരു പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാനൊന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പൊ ടെലഗ്രാം ചാനലിൽ നിങ്ങളൊന്ന് കയറി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ സാമ്പിൾ പേജസ് ഒക്കെ കാണാൻ പറ്റും. അപ്പൊ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബുക്ക് വാങ്ങാം. ഒരുപാട് പേജസ് ഉണ്ട്, നാനൂറ്റി അൻപത്തി ആറിലധികം പേജസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. എല്ലാം വളരെ പ്രധാനപ്പെട്ട ഫാക്ട്സ് ആണ്. ഇനി വരുന്ന ഇനി ഉള്ള ഘട്ടങ്ങളിൽ എൽ ഡി സി പരീക്ഷ എഴുതുന്ന ആൾക്കാർക്കും എൽ ജി എസ് പരീക്ഷ എഴുതുന്ന ആൾക്കാർക്കും സെക്രട്ടേറിയറ്റ് ഒ എ അടുത്തടുത്ത് വരുന്ന പരീക്ഷകളാണ്, എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ബുക്കാണ്. വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് റിവിഷനും അടിക്കാൻ പറ്റും. പിക്ചേഴ്സ് ഒക്കെ ഉൾപ്പെടുത്തി നമുക്ക് മനസ്സിൽ നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ബുക്ക് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അടുത്തിടെ ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് ഭരണ പ്രതിസന്ധി നേരിട്ട ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് ഭരണ പ്രതിസന്ധി നേരിട്ട ഇന്ത്യയുടെ അയൽ രാജ്യം ബംഗ്ലാദേശ്. ആഭ്യന്തര കലാപത്തെ തുടർന്ന് രാജ്യം വിട്ടു പോകേണ്ടി വന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീന. അപ്പൊ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിനെ തുടർന്ന് ഇടക്കാല മന്ത്രിസഭ രൂപീകരിക്കുകയും നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസ് ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു.
ബംഗ്ലാദേശിന്റെ പ്രസിഡന്റിന്റെ പേര് ഓർക്കുക, മുഹമ്മദ് ഷഹാബുദ്ദീൻ. മുഹമ്മദ് ഷഹാബുദ്ദീൻ ആണ് ബംഗ്ലാദേശിന്റെ പ്രസിഡന്റ്. ഇപ്പൊ ഇടക്കാല പ്രൈം മിനിസ്റ്റർ ആണ്. ആരാണ്? നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസ് ആണ്. മുഹമ്മദ് യൂനസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം കാർഷിക കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? എട്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എട്ടാം സ്ഥാനമാണെന്ന് ഓർക്കുക. ഇനി ഒരു മലയാളിയുടെ പേരാണ്, പ്രതീക്ഷിക്കാം. പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആര്? പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് Annie George Mathew. Annie George Mathew. Okay, അപ്പൊ ഇത്രയും ഫാക്ട്സ് ക്ലിയർ അല്ലേ? പറഞ്ഞ ഫാക്ട്സ് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയുടെ സാംസ്കാരിക വിഭാഗത്തിൽ അടുത്തിടെ ഉൾപ്പെടുത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ചരിത്ര സ്മാരകം ഏതാണെന്ന് ചോദിച്ചാൽ മെയ്തം. ഇത് അസമിൽ നിലനിന്നിരുന്ന അഹോം രാജകുടുംബത്തിന്റെ ആറ് നൂറ്റാണ്ടോളം പഴക്കമുള്ള ശവകുടീരങ്ങളാണെന്ന് ഓർക്കുക. ഇന്ത്യയുടെ പുതിയ യു എസ് സ്ഥാനപതിയുടെ പേര് വിനയ് ഖ്വാത്ര. അടുത്തിടെ ആഭ്യന്തര കലാപം രൂക്ഷമായി ഭരണ പ്രതിസന്ധി നേരിട്ട ഇന്ത്യയുടെ അയൽരാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പൊ ബംഗ്ലാദേശിൽ നിന്നും നാട് വിട്ടുപോയ, രാജ്യം വിട്ടുപോയ ബംഗ്ലാദേശ് പ്രൈം മിനിസ്റ്ററിന്റെ പേര് ഷെയ്ഖ് ഹസീന. അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ. ഇപ്പൊ ഇടക്കാല മന്ത്രിസഭ രൂപീകരിച്ചു. ആരുടെ നേതൃത്വത്തിൽ? പ്രൈം മിനിസ്റ്റർ മുഹമ്മദ് യൂനസ് ആണ്. ഇവിടെ ഒരു ഫാക്ട് പറയാൻ വിട്ടുപോയത് അയോധ്യ. അയോധ്യയുടെ രാംലല്ല വിഗ്രഹമില്ലേ, അപ്പൊ ഈ രാംലല്ലയെ ചിത്രീകരിച്ചുകൊണ്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയ ലോകത്തെ ആദ്യത്തെ രാജ്യമാണ് ലാവോസ്. അയോധ്യയിലെ രാംലല്ലയെ ചിത്രീകരിച്ചുകൊണ്ട് ലോകത്തിൽ ആദ്യമായി സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ലാവോസ് ആണ്. ലാവോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം കാർഷിക ഉൽപ്പന്ന കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എട്ടാം സ്ഥാനമാണ്. പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു. ക്ലിയർ അല്ലേ? അടുത്ത ഫാക്ട്സിലേക്ക് പോകാം. ഫാക്ട് നോക്കാം. പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. അപ്പൊ ജി ശങ്കരക്കുറുപ്പിന്റെ സ്മാരകം അടുത്തിടെ സ്ഥാപിച്ചത് കേരളത്തിൽ ഏത് നഗരത്തിലാണ്? കൊച്ചിയിലാണ് സ്ഥാപിച്ചത്. കൊച്ചിയിൽ, ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയായ പാരീസിലെ നദിയെ, ഈ സെൻ നദി പാരീസുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. സെൻ നദി പാരീസ്.
വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം ഏതാണ്? വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതമാണ്. പെരിയാർ കടുവാ സങ്കേതം. മലയാളിയായ മിന്നു മണിയെ എല്ലാവർക്കും അറിയായിരിക്കും. ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി വനിതയാണ്. മിന്നു മണിക്ക് ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെ? സജന സജീവനും ആശാ ശോഭനയുമാണ്. സജന സജീവനും ആശാ ശോഭനയുമാണ് മിന്നു മണിക്ക് ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ. ഓക്കെ, കോസ്റ്റ് ഗാർഡിന്റെ സംയുക്ത അഭ്യാസമായ ദോസ്തി പതിനാറ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത അഭ്യാസമാണ്? അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിന്റെ ദോസ്തി പതിനാറ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത അഭ്യാസമാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യ, ശ്രീലങ്ക, മാൽദീവ്സ്. ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ്. ദോസ്തി ഫാക്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇറ്റലിയാണ്. ഇറ്റലി. ഇന്ത്യയിലെ ആദ്യത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേ ദ്വാരക സൂപ്പർവേ ആണ്. ദ്വാരക സൂപ്പർവേ എവിടം മുതൽ എവിടം വരെയാണ്? ഡൽഹി മുതൽ ഹരിയാന വരെ. ഡൽഹി മുതൽ ഹരിയാനയിലെ ഗുരുഗ്രാം വരെയാണ് എട്ട് വരി എലിവേറ്റഡ് ഹൈവേ. രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി elevated highway Dwarka expressway. Dwarka expressway എവിടം മുതൽ എവിടം വരെ? ഡൽഹി മുതൽ ഹരിയാന വരെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പെൻ പ്രിന്റർ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അരുന്ധതി റോയ് ആണ്. അരുന്ധതി റോയ് പെൻ പ്രിന്റർ പുരസ്കാരം വളരെ ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. അരുന്ധതി റോയ്. അപ്പൊ പറഞ്ഞ ഫാക്ട്സ്, കൊച്ചിയിലാണ് ജി ശങ്കരക്കുറുപ്പിന്റെ സ്മാരകം സ്ഥാപിച്ചത് അടുത്തിടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയായ പാരീസിലെ നദി സെൻ നദിയാണ്. വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതം. മിന്നു മണിക്ക് ശേഷം സജന സജീവൻ, ആശാ ശോഭന എന്നിവർ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടി. കോസ്റ്റ് ഗാർഡിന്റെ സംയുക്ത അഭ്യാസം ദോസ്തി പതിനാറ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതായിരുന്നു? ഇന്ത്യ, ശ്രീലങ്ക, മാൽദീവ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി elevated highway Dwarka expressway Delhi മുതൽ ഹരിയാനയിലെ ഗുരുഗ്രാം വരെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പെൻ പ്രിന്റർ പുരസ്കാരത്തിന് അർഹയായത് അരുന്ധതി റോയ്. ഓക്കെ, ക്ലിയർ അല്ലേ? എന്ന് പറഞ്ഞ എല്ലാ ഫാക്ട്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജി കെ ലവേഴ്സിന്റെ സൂപ്പർ current affairs എന്ന ബുക്ക് വാങ്ങി നോക്കുക, പഠിക്കുക. മന്ത്ലി current affairs എല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബുക്ക് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.